എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളൊരു അടിപൊളി സാധനമാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമേജ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു വെയിങ് സ്കെയിലാണ്. അതായത് നമ്മൾ നമ്മുടെ വെയിറ്റ് നോക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്കെയില്, ഇല്ലെങ്കിൽ ഒരു തൂക്കം എന്ന് പറയാം. ഓക്കെ, നിങ്ങൾക്കറിയാം വളരെ അത്യാവശ്യമായിട്ട് വീട്ടിൽ തന്നെ കരുതിയിരിക്കേണ്ട ഒരു സംഭവമാണ്. ഈ ഒരു കൊറോണയൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ഹെൽത്ത് പ്രൊഡക്ട്സ് ഒരുപാട് നമുക്ക് വീട്ടിൽ തന്നെ ആവശ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റിയ ഒരു അടിപൊളി കമ്പനിയാണ് ഈ ഒരു ഹെൽത്ത് ജീനി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം നമ്മൾ മുമ്പ് ഇതേ ഒരു പ്രൊഡക്റ്റ്, അതായത് ഈ ഒരു ബ്രാൻഡിൻ്റെ ഒരു വെയിങ് സ്കെയിൽ നമ്മൾ മുമ്പ് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പറയില്ല. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി ഇല്ലെങ്കിൽ നല്ല പ്രീമിയം ലുക്കിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇപ്പം അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. മുമ്പ് വാങ്ങിയത് അതിന് ചെറിയ പ്രശ്നം വന്നുകൊണ്ട് ഞാൻ വീണ്ടും വാങ്ങിയതാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് H D two twenty one ആണ് ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത്. പിന്നെ ഇവിടെ കാണാം ഈ ഒരു സ്ക്രാച്ച് കാർഡ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കോഡ് കിട്ടും. അത് ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എഴുപത്തഞ്ചായിരം രൂപ വിലമതിക്കുന്ന ഒരു ട്രെഡ്മില്ല് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടും. ഓക്കെ, അതല്ലെങ്കിൽ വാറണ്ടി ക്ലെയിം ചെയ്താൽ മതി. അതിവിടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, W W W dot health genie dot in slash warranty എന്നുള്ള ആ ഒരു വെബ്സൈറ്റ് പോയിട്ട് വാറണ്ടി ക്ലെയിം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം അവിടെ രജിസ്റ്റേർഡ് ആവും. ഓക്കെ, അതുവഴി ആ ഒരു കോമ്പറ്റീഷൻ, ഡ്രോ കോമ്പറ്റീഷനിലൂടെ നിങ്ങൾക്ക് ഇത് വിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ട്രെഡ്മില്ല് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മോഡൽസൊക്കെ ഇവിടെ പലതരത്തിലുള്ള മോഡൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ ഫീച്ചേഴ്സ് കാര്യങ്ങൾ, high precision strain gauge sensors, auto on off ഉണ്ട്. പിന്നെ ടെമ്പേർഡ് ഗ്ലാസ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ആൻറ്റി സ്കിഡ് പ്ലാറ്റ്ഫോമാണ്. Maximum weight one eighty kilogram വരെ നിങ്ങൾക്ക് മാക്സിമം ലോഡ് ഇതിൽ കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം സൈസ് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോ ബാറ്ററി ഇൻഡിക്കേറ്റർ ഉണ്ട്. അതുപോലെ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ ഓവർലോഡിൻ്റെ ഇൻഡിക്കേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും തുറന്ന് നോക്കാം ഇതിൻ്റെ പ്രൈസ്. അതുപോലെ ഇതിൻ്റെ വാറണ്ടി ഇവിടെ ത്രീ ഇയേഴ്സ് വാറണ്ടി കൊടുത്തിട്ടുണ്ട്. പ്രൈസ് ഇതാ പ്രൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ആമസോണിൽ ഏകദേശം ഒരു ഫൈവ് ട്വൻറ്റി റുപ്പീസിന് വാങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അതായത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ കൊടുക്കാം, അതുവഴി വാങ്ങിക്കാവുന്നതാണ്. ഏതായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇതുപോലുള്ള തെർമോക്കോളിലാണ് പാക്ക് ചെയ്ത് വരുന്നത്. നല്ല അടിപൊളി പാക്കിംഗ് ആണ്. ഇതിന് കൂടെ രണ്ട് ബാറ്ററി വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെറും രണ്ട് രണ്ട് പേജുള്ള ഒരു സംഭവമാണിത്. ഓക്കെ, ഇതിലും ആ ഒരു വാറണ്ടി ഇൻഫർമേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അഡ്രസ്സ് ഇവിടെ കാണാം. Health Genie India Private Limited, Gurugram, അതായത് ഗുഡ്ഗാവ് നിന്നാണ് ഉണ്ടാക്കുന്നത്, ഹരിയാന. അതിൻ്റെ സംഭവമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാനുള്ള ആ സംഭവമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്യു ആർ കോഡും കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ത്രീ ഇയർ ആണ് വാറണ്ടി. ഓക്കെ, ചെറിയൊരു ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. ഇനി ഇതാണ് ഇതിൻ്റെ വാറണ്ടി കാർഡ്. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഹെൽത്ത് ജീനി പുറത്തിറക്കിയ അവരുടെ എല്ലാ എക്യുപ്മെൻസും അല്ലെങ്കിൽ ഡിവൈസസും എല്ലാ സംഭവങ്ങളും ഇവിടെ കണ്ട ട്രെഡ്മില്ല് സംഭവങ്ങളെല്ലാം ഉണ്ട്. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ഡീറ്റെയിൽസ്, അതായത് ഹെൽത്ത് സംബന്ധമായ അല്ലെങ്കിൽ ആ ഒരു മെഡിക്കൽ ഫീൽഡിലൊക്കെ യൂസ് ചെയ്യുന്ന പല ഇൻസ്ട്രുമെൻറ്റ്സ്, ഇത് സ്റ്റെതസ്കോപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെയും എന്തോ ഒന്ന് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ തന്നെയുള്ള ആ ഒരു ഇൻസ്ട്രക്ഷനാണ് നമ്മൾ മുമ്പേ കണ്ട പോലെ. ഓക്കെ, പിന്നെ ഇവിടെയും ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല അടിപൊളി ടെമ്പേർഡ് ഗ്ലാസ് ആണ് വരുന്നത്. ഒരു ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് വന്നിരിക്കുന്നത്. നിങ്ങളിത് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഒരു പാറ്റേൺ പോലെ ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ എൽ സി ഡി ഡിസ്പ്ലേ വരുന്നത്. അത് നിങ്ങൾക്ക് പവർ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെയാണ് ഇതിൻ്റെ ബാറ്ററി കാരിയർ വരുന്നത്. അത് ജസ്റ്റ് നമുക്ക് ഊരി നോക്കാം. ഇത് അത്ര ഒരു ക്വാളിറ്റി ഉള്ളതുപോലെ തോന്നുന്നില്ല. ഒരു വളരെ ലൈറ്റായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കാണ്. പിന്നെ മുമ്പത്തെ ആ ഒരു പ്രൊഡക്റ്റിന് എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ ഈ ഒരു പോർഷൻ ഡാമേജ് ആകുകയാണ് ഉണ്ടായത്. പിന്നെ ഇതിൻ്റെ കൂടെ വന്ന ബാറ്ററിയാണ്. ഇത് ഏതാ കമ്പനി എന്നൊന്നും അറിയില്ല. സാധാരണ ഇങ്ങനെയുള്ള പ്രൊഡക്ട്സിൻ്റെ കൂടെ വരുന്ന ബാറ്ററിയൊക്കെ അത്ര ക്വാളിറ്റിയിലെ ബാറ്ററി ഒന്നും ആയിരിക്കില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പലപ്പോഴും ഒക്കെ അല്ലേ ഉപയോഗിക്കുള്ളൂ. ഈ ഒരു സംഭവം ലോക്കൽ ബാറ്ററി ആയതുകൊണ്ടായിരിക്കും കുറേ കാലം ഉപയോഗിക്കാണ്ട് വെച്ചുകൊണ്ട് അത് ലീക്ക് ചെയ്തിട്ട് ഈ ഒരു സംഭവം ഇതിൻ്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ തുരുമ്പിച്ച് ഡാമേജ് ആവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാണ്ടായി. ഈ ഒരു സാധനം പല ഇലക്ട്രോണിക്സ് ഷോപ്പിലും ചോദിച്ചപ്പോൾ ഈ ഒരു സാധനം കിട്ടിയിട്ടില്ല. പിന്നെ ഡയറക്റ്റ് സോൾഡറൊക്കെ ചെയ്തിട്ട് വേറെ എന്തെങ്കിലും സംഭവമായിട്ട് ഉപയോഗിക്കണം, പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒഴിവാക്കിയതാണ്. അതുകൊണ്ടാണ് വേറെ ഒന്ന് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് ഈ ഒരു സാധനത്തിൽ ചെറിയൊരു പരാതിയുണ്ട്. വളരെ ലൈറ്റായിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കാണ് ഇത് യൂസ് ചെയ്തത്. ഇത് ഓക്കെയാണ്, പക്ഷെ എന്നാലും അത് ഇത്ര പെട്ടെന്ന് ഡാമേജ് ആകുന്നതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ വാങ്ങുന്നവർ അറ്റ്ലീസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് പറ്റിയത് അതാണ്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ വല്ലപ്പോഴൊക്കെ പനിയൊക്കെ പിടിച്ച് കുറേ കിടപ്പിലായാലും ഇല്ലെങ്കിൽ ലൂസ് മോഷനൊക്കെ വന്നാലാണ് സാധാരണ വെയിറ്റിൻ്റെ ചെക്കിംഗ് ഒക്കെ നോർമലി എല്ലാവരും ചെയ്യാറ്. ഓക്കെ, അപ്പോൾ അത് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡാമേജ് വന്നത്. നമുക്കേതായാലും ഈ ഒരു ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാം. ചെറിയ ബാറ്ററിയാണ്, ട്രിപ്പിൾ എ സൈസിലുള്ള ബാറ്ററിയാണ്. ഇനി ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓണാകുന്നതാണ്. ഇതിപ്പോൾ സംഭവം ഓണായിട്ടുണ്ട്. ഇതിപ്പം എൽ ബിയിലാണ് ഉള്ളത്. അത് കെ ജിയിലേക്ക് മാറ്റാൻ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. ഇതിപ്പം കെ ജിയിലായിട്ടുണ്ട്. അത് കൂടാതെ ഇവിടെ ടെമ്പറേച്ചറും കാണിക്കുന്നുണ്ട്. ഇത് കാണിക്കുന്നത് ടെമ്പറേച്ചറാണ്. തേർട്ടി ഡിഗ്രി ടെമ്പറേച്ചർ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, സ്റ്റാൻഡ് ബൈയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതുകൊണ്ട് ഓണായിട്ടുണ്ട്. നമ്മൾ പ്രഷർ കൊടുക്കുമ്പോൾ വെയിറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ ആക്യുറസി ഉള്ള ഒരു സ്കെയിലാണെന്ന് പറയാം. അതുകൊണ്ടാണ് ഈ ഒരു ബ്രാൻഡ് നമ്മൾ വാങ്ങിയത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് സജസ്റ്റ് ചെയ്യുന്നതും അതിനുവേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നതും. വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യവും ഇത് ചെയ്യാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പോൾ വളരെ വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കിത് പരിഗണിക്കാവുന്നതാണ്. വളരെ നല്ല ക്വാളിറ്റി ഉണ്ട്, പിന്നെ നല്ല ആക്യുറസി ഉണ്ടെന്ന് തന്നെ പറയാം. നമ്മൾ മെഷർ ചെയ്യുന്ന സംഭവങ്ങളൊന്നും കാണിക്കുന്നില്ല, അത് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തീർച്ചയായും കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ആ ഒരു ലിങ്ക് വഴി വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ,
അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ആ ഒരു നോട്ടിഫിക്കേഷൻ ഓൾ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനെപ്പോഴും ഇതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സമയാസമയം വരികയുള്ളൂ. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.